സ്മാർട്ടപ്പ് ഇതാ 10-ാം വർഷത്തിലേക്ക്. 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പുതിയ ബ്രാഞ്ചുകളാണ് കൊച്ചിക്കാർക്കായി അവതരിപ്പിക്കുന്നത്. കപ്പലണ്ടിമുക്ക്, മൂലങ്കുഴി, MLA road, Nambiapuram ഇവിടങ്ങളിലാണ് ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചുകൾ എത്തുന്നത്. 5 മുതൽ +2 വരെയുള്ള എല്ലാ ക്ലാസുകളിലേക്കും ഏപ്രിൽ 3 മുതൽ അധ്യയന വർഷം ആരംഭിക്കുന്നതാണ്. അഡ്മിഷനു വേണ്ടി ചുവടെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
ഫോർട്ട് കൊച്ചിയിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ ബോർഡുകൾ വിദേശ വനിത നശിപ്പിച്ച സംഭവം SIO പ്രതിഷേധം സംഘടിപ്പിച്ചു. ഫോർട്ട് കൊച്ചിയിൽ വിദേശ വനിത ഫലസ്തീൻ ഐക്യദാർഢ്യ ബോർഡുകൾ നശിപ്പിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് SIOയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി കൊച്ചി ഏരിയ പ്രസിഡന്റ് കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു.
എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ സംഗമം നടക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഫലസ്തീന് അനുകൂലമായിട്ടുള്ള ഫ്ലക്സുകളും പോസ്റ്ററുകളും നമ്മളുടെ പ്രദേശത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ SIO ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നിങ്ങളിൽ പല ആളുകളും കണ്ടിട്ടുണ്ടാകും, വിദേശികളായിട്ടുള്ള രണ്ട് സ്ത്രീകൾ ആളുകൾ നോക്കി നിൽക്കെ പട്ടാപ്പകലിൽ വളരെ മൃഗീയമായി ആ പോസ്റ്ററുകളൊക്കെയും വലിച്ചു കീറുന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിൽ SIOവിന്റെ പ്രവർത്തകർ പരാതിയുമായിട്ട് പോയി. പ്രിയമുള്ളവരെ, നിങ്ങൾ അറിയണം, അങ്ങനെ പരാതിയുമായി ചെല്ലുന്ന സന്ദർഭത്തിൽ അവർ വളരെ മോശമായ രീതിയിൽ
SIO state secretary Sharafuddin Nadvi ഉദ്ഘാടനം ചെയ്തു. ഡിസ്ട്രിക്ട് കമ്മിറ്റി മെമ്പർ SM Zainuddin മുഖ്യ പ്രഭാഷണം നടത്തി. SIO city secretary Aslam ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി.
വെല്ലുവിളി ഉയർത്തിയ ഇവർക്കെതിരെ കേസെടുക്കാൻ എന്തുകൊണ്ടാണ് ഈ ഫോർട്ട് കൊച്ചി പോലീസ്, ഞാൻ പറയുന്നില്ല, കേരള പോലീസിന് കഴിയാത്തത്? ഫോർട്ട് കൊച്ചിക്ക് വേണ്ടി പ്രത്യേകമായൊരു പോലീസ് സേന ഇല്ല. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് കീഴിലാണ് ഇവിടുത്തെ പോലീസ് സേനയുള്ളത്.
നിങ്ങൾ കേസെടുക്കണം, നിങ്ങൾ കേസെടുക്കണം. കേസെടുക്കുന്നതിന് വേണ്ടി രാത്രി 2 മണി വരെ പോലീസ് സ്റ്റേഷനിൽ സമരം ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികേട്, ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് വളരെ ദയനീയതയോടുകൂടി, വളരെ വേദനയോടുകൂടിയിട്ട് ഓർക്കാതിരിക്കാൻ നമുക്ക് കഴിയുകയില്ല. ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിക്കും സോളിഡാരിറ്റിക്കും SIOവിനും GIOവിനും എന്റെ ഹൃദ്യമായിട്ടുള്ള ആശംസകൾ നേരുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. ഈ പരിപാടി കേവലം ഇവിടെ അവസാനിക്കുന്നതല്ല.
KM Hussain, Sirajuddin Umari എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Fort Kochi.